ആരെ ഞാനിനി അയക്കേണ്ടു? ആരു നമുക്കായി പോയിടും? കർത്താവിൻ്റെ ചോദ്യം കേട്ടുത്തരമടിയൻ പറയുന്നു. ആരെ ഞാനിനി അയക്കേണ്ടു? നിന്നടിയൻ ഞാൻ അടിയാനേ നീ അയക്കേണമേ. കാടുകളോ പല നാടുകളോ വീടുകളോ തെരുവീതികളോ പാടുപെടാം ഞാൻ എവിടെയും നീ കൂടെ വന്നാൽ മതി പോകാം ഞാൻ. ആരെ ഞാനിനി അയക്കേണ്ടു? ആരു നമുക്കായി പോയിടും? കർത്താവിൻ്റെ ചോദ്യം കേട്ടുത്തരമടിയൻ പറയുന്നു. ആരെ ഞാനിനി അയക്കേണ്ടു? നിന്നടിയൻ ഞാൻ അടിയാനേ നീ അയക്കേണമേ. കോടാകോടികളുണ്ടല്ലോ ക്രിസ്തുവിൻ നാമം കേൾക്കാത്തോ, തേടാനാളില്ലാത്തവരെ നേടാൻ പോകാം ഞാനുടനെ. ആരെ ഞാനിനി അയക്കേണ്ടു? ആരു നമുക്കായി പോയിടും? കർത്താവിൻ്റെ ചോദ്യം കേട്ടുത്തരമടിയൻ പറയുന്നു. ആരെ ഞാനിനി അയക്കേണ്ടു? നിന്നടിയൻ ഞാൻ അടിയാനേ നീ അയക്കേണമേ. പോകാൻ കാലിന് ബലമായും പറയാൻ നാവിനു വാക്കായും വഴികാട്ടുന്ന വിളക്കായും വരുമല്ലോ നീ പോകാം ഞാൻ. ആരെ ഞാനിനി അയക്കേണ്ടു? ആരു നമുക്കായി പോയിടും? കർത്താവിൻ്റെ ചോദ്യം കേട്ടുത്തരമടിയൻ പറയുന്നു. ആരെ ഞാനിനി അയക്കേണ്ടു? നിന്നടിയൻ ഞാൻ അടിയാനേ നീ അയക്കേണമേ. നാളുകളെല്ലാം തീരുമ്പോൾ നിത്യതയുദയം ചെയ്യുമ്പോൾ വേലകൾ ശോധന നീ ചെയ്കേ, വെറും കൈയോടു ഞാൻ നിൽക്കല്ലേ. ആരെ ഞാനിനി അയക്കേണ്ടു? ആരു നമുക്കായി പോയിടും? കർത്താവിൻ്റെ ചോദ്യം കേട്ടുത്തരമടിയൻ പറയുന്നു. ആരെ ഞാനിനി അയക്കേണ്ടു? നിന്നടിയൻ ഞാൻ അടിയാനേ നീ അയക്കേണമേ.